വഖഫ് ബോർഡ് ഭൂമികൾ കയ്യേറുന്നു, ഭൂമികളിൽ അവകാശം സ്ഥാപിക്കുന്നു, ബോർഡുകൾ സ്ഥാപിക്കുന്നു, നോട്ടീസ് അയക്കുന്നു എന്നത് ഇപ്പോൾ അത് നമ്മുടെ ഈ മുനമ്പം മാത്രമല്ല, കേരളത്തിന്റെ പല പ്രദേശങ്ങളിലും ഇങ്ങനെ വഖഫ് ബോർഡ് അവർ അവകാശവാദം ഉന്നയിച്ചു നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് ഈ അവകാശവാദങ്ങൾ ഉന്നയിച്ചു നോട്ടീസ് അയക്കുന്നതിനെതിരായിട്ട് സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തുകയും മുഖ്യമന്ത്രിയുടെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കളുടെയും നേതൃത്വത്തിൽ ഒരു അനുരഞ്ജന ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ മറു സൈഡിൽ വഖഫ് ബോർഡ് ഇങ്ങനെ നോട്ടീസുകൾ നിരന്തരം അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പോൾ പാലക്കാടും വഖഫ് ബോർഡിന്റെ ഭൂമി ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ നോട്ടീസ് അയച്ചുകൊണ്ട് ഭൂമി ഒഴിഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. പാലക്കാട് ജില്ലയിൽ മാത്രം 2219 സ്വത്തുക്കൾക്കാണ് വഖഫ് അവകാശം ഉന്നയിച്ചിരിക്കുന്നത്. ഇത്രയും നോട്ടീസാണ് ഇപ്പോൾ അയച്ചിരിക്കുന്നത്. വഖഫ് ബോർഡിന്റെ വെബ്സൈറ്റായ വാംസിയിൽ പ്രസിദ്ധീകരിച്ച വിശദാംശങ്ങൾ TV channel അത് പുറത്തുവിട്ടിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി കൃഷി ചെയ്യുന്ന ഭൂമി മുതൽ ആരാധനാലയങ്ങളടക്കം ഇതിൽ ഉൾപ്പെടും എന്നാണ് ഈ TV channel വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ മാത്രം ഹെക്ടർ കണക്കിന് ഭൂമിക്കാണ് വഖഫ് നോട്ടമിട്ടിരിക്കുന്നത്. വെബ്സൈറ്റിലെ കണക്ക് പ്രകാരം മുനിസിപ്പാലിറ്റിയിൽ മാത്രം 110 വഖഫ് സ്വത്തുക്കളുണ്ട്. 54 സബ് ഡിവിഷനാണ് മുനിസിപ്പാലിറ്റിക്കുള്ളത്. ഇതിൽ മണ്ണാർക്കാട് സബ് ഡിവിഷനിലാണ് ഏറ്റവും കൂടുതൽ വഖഫ് സ്വത്തുള്ളത്. 917 സ്വത്തിനാണ് വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. പാലക്കാട് സബ് ഡിവിഷനിൽ 310, ഒറ്റപ്പാലം സബ് ഡിവിഷനിൽ 255, ചിറ്റൂരിൽ 300, ആലത്തൂരിൽ 429 എന്നിങ്ങനെയാണ് സ്വത്ത് വിവരങ്ങൾ. ഇതിനോടകം സ്വത്ത് കണ്ടുകെട്ടാൻ പല സ്ഥലങ്ങളിലും വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട് എന്നും ചാനൽ വാർത്തയിൽ പ്രത്യേകിച്ച് പറയുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന പാലക്കാട്ട് നിയമസഭാ മണ്ഡലത്തിൽ മാത്രം 200 വഖഫ് സ്വത്തുക്കളാണ് ഉള്ളത്. കൊടുങ്ങരക്കര, വടക്കുന്തറ, യാക്കര, കണ്ണാടി, വലിയങ്ങാടി, കൊപ്പം, കിനാശ്ശേരി, കന്നേക്കാട് തുടങ്ങി പ്രദേശങ്ങളിലെ സ്വത്തുക്കളുമായി വഖഫ് ബോർഡിന്റെ വെബ്സൈറ്റിൽ അതെല്ലാം വഖഫ് ബോർഡിൻ്റെതാണെന്ന് വെബ്സൈറ്റിൽ പറയുന്നു. എന്നാൽ നോട്ടീസ് ലഭിക്കാത്തതിനാൽ യഥാർത്ഥ ഉടമകളിൽ മിക്കവരും വഖഫ് അവകാശവാദം സംബന്ധിച്ച അറിവില്ല. വരും ദിവസങ്ങളിൽ ഈ ഉടമസ്ഥരെ തേടി വഖഫിന്റെ നോട്ടീസ് എത്തും എന്നാണ് ഈ റിപ്പോർട്ടിൽ പ്രത്യേകിച്ച് പറയുന്നത്. പാലക്കാട് വഖഫ് അധിനിവേശം സംബന്ധിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran അടക്കമുള്ള നേതാക്കൾ ഇതിനു മുമ്പ് ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഇടത് വലത് മുന്നണികൾ ഇത് സംബന്ധിച്ച് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പാലക്കാട് മുൻ MLA-യും വടകര MP-യുമായ ഷാഫി പറമ്പിൽ മുനമ്പം വിഷയത്തിൽ ഇതുവരെ നിലപാട് പോലും വ്യക്തമാക്കിയിട്ടില്ല. ഈ ഘട്ടത്തിലാണ് ഷാഫി വർഷങ്ങളോളം MLA ആയിരുന്ന പ്രദേശത്ത് വഖഫ് അവകാശവാദത്തിന് ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നതെന്നാണ് ചാനൽ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഈ റിപ്പോർട്ട് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിൻ്റെ തൊട്ട് തലേന്ന് പ്രസിദ്ധീകരിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് പിന്നിൽ ഒരു നല്ല രാഷ്ട്രീയം ആണോ അത് മോശമായ രാഷ്ട്രീയമാണോ, എന്തായാലും അതിന് പിന്നിൽ ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെയാണ് വിലയിരുത്തേണ്ടത്.